ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനമായൊരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഗ്രഹങ്ങളിൽ ശുക്രമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ത്രികോണ രാജയോഗം സംജാതമാകുന്നു. ശുക്രന്റെ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ടാണ് kendrathrikonarajayogam സംജാതമാകുന്നത്. kendrathrikonarajayogam വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 3 രാശിക്കാർക്ക് വമ്പൻ രാജയോഗമാണ്. വമ്പൻ രാജയോഗം എന്ന് പറഞ്ഞാൽ കൈ നിറയെ പണം, കൈ നിറയെ സ്വർണം, കൈ നിറയെ വസ്ത്രങ്ങൾ. ഇതാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ ഫലമായി ലഭിക്കുന്നത്. തിരിഞ്ഞു നോക്കേണ്ടതായി വരികയേയില്ല. ഏകദേശം ഒരു വർഷക്കാലത്തോളം ഇതിൻ്റെ ഗുണം നിലനിൽക്കുക തന്നെ ചെയ്യും. 3 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ തരത്തിൽ ആനന്ദ നിർവൃതി അടഞ്ഞവർക്ക് മുന്നോട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും വ്യവസായത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഓരോ പോക്കിലും സമൃദ്ധി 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 മാത്രമാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ ഫലമായി ലഭിക്കുന്നത്. 12 രാശിക്കാരിലും കേന്ദ്ര ത്രികോണ രാജയോഗം വന്നു ചേരാമെങ്കിലും 3 രാശിക്കാർക്കാണ് വളരെ പ്രധാനമായ ഗുണങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നത്. എന്ന് വെച്ച് 12 രാശിക്കാരും അല്ലെങ്കിൽ 27 നക്ഷത്രങ്ങളും ഈ പറയുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ ഫലം ലഭിക്കണമേ എന്ന് ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും 3 രാശിക്കാർക്ക് ലഭിക്കുന്ന ഗുണത്തിൻ്റെ ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും ലഭിക്കുക പതിവായി മാറും. തീർച്ചയായും ഇതൊക്കെയാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ പ്രത്യേകത. എല്ലാ നാളുകാർക്കും അതിൻ്റെ ഗുണം ലഭിക്കും. എന്നാൽ 3 രാശിക്കാർക്ക് വളരെ കൂടുതലായിട്ട് അതിൻ്റെ ഗുണം ലഭിക്കും. കുംഭം രാശിയാണ് ആദ്യത്തേത്, അതായത് kendrathrikonarajayogam വന്നു ചേരുന്ന ആദ്യ രാശിയാണ് കുംഭം രാശി. അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകൾ ചേരുന്ന സമയവും കാലങ്ങളും ഒന്നും നമുക്ക് നോക്കേണ്ടതായിട്ടില്ല. ആ നാളുകൾക്ക്, ആ 3 നാളത് മറ്റ് രാശികളിൽ നിൽക്കുകയാണെങ്കിൽ പോലും പ്രധാനമായി നിൽക്കുന്ന രാശി എന്ന നിലയിൽ ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുമെന്നുള്ളതാണ്. കുംഭം രാശിക്കാർക്ക് kendrathrikonarajayogam നൽകുന്ന പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിലെ വമ്പൻ മാറ്റങ്ങളാണ്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് പ്രധാന കാര്യമാണ്. എന്തിനും ഏതിനും ഇറങ്ങിത്തിരിച്ചാൽ വിജയിച്ചു വരാൻ കഴിയും എന്ന് പറയുന്നൊരു ആത്മവിശ്വാസം. തീർച്ചയായും ആ ആത്മവിശ്വാസം കുംഭം രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമായിരിക്കുമെന്ന് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ കുംഭം രാശിക്കാരൻ ചെയ്യുന്ന ഏത് ഗുണത്തിനും ദേവന്മാരുടെയും ദേവതമാരുടെയും അനുഗ്രഹം ഉണ്ടാവുകയാണ് മറ്റൊന്ന്. കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ നിൽക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകളടങ്ങിയ കുംഭം രാശിക്ക് ദേവന്മാരുടെയും ദേവതമാരുടെയും അനുഗ്രഹം എല്ലാ കാലത്തും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയും ഇറങ്ങി തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വലിയ വിജയത്തിലായിരിക്കും അവസാനിക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ സാധ്യത കൂടുന്നു. പ്രമോഷൻ സാധ്യത തടയപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഈ പറയുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം നിലനിൽക്കുന്നതുകൊണ്ട് പ്രമോഷൻ സാധ്യമാകും, ശമ്പള വർധനവ് സാധ്യമാകും, ഇഷ്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയോടൊത്തുള്ള ജീവിതത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത് ആനന്ദകരമായി മാറും. മക്കളും ഭാര്യയും മാതാപിതാക്കളും ഉൾപ്പെടെ വളരെ ആനന്ദത്തോടു കൂടി ജീവിക്കാൻ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിയുന്ന ഏറ്റവും നല്ല യോഗങ്ങളിലൊന്നാണ് കേന്ദ്ര ത്രികോണ രാജയോഗം എന്ന് പറയുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ധനവരവ്, വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള കീർത്തി, അതുപോലെ തന്നെ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ ലഭിക്കാൻ പോകുന്ന കീർത്തി തുടങ്ങി ആനന്ദദായകമായൊരു ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ കുംഭം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. എന്നുവെച്ചാൽ വളരെ വളരെ മാറ്റം. ദുഃഖകരമായൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വരെ ചതയം, അതുപോലെ പൂരുരുട്ടാതി, അവിട്ടം നാളുകൾ മുമ്പോട്ട് നീങ്ങിയിട്ടുള്ളത്. കുറേയേറെയൊക്കെ ജീവിത ദുരിതങ്ങൾ, അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ സഹോദരൻ തുടങ്ങിയവരിൽ നിന്ന് ദുഃഖങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടാകുന്നവരായിരുന്നു ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകാർ. അതൊക്കെ ഒന്ന് മാറി അവർക്കെല്ലാം ഒരു നല്ല കാലം, അതായത് അവരുടെ രോഗദുരിതങ്ങൾ, അതുപോലെ കഷ്ടപ്പാടുകൾ, അവരുടെ കടബാധ്യതകൾ തുടങ്ങിയവയെല്ലാം തന്നെ മാനസികമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന നാളുകളായിട്ടാണ് ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി അഥവാ കുംഭം രാശിക്കാരെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേന്ദ്ര ത്രികോണ രാജയോഗം ഇവരിലേക്ക് വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങളും മാറി സുഖ സൗകര്യത്തിൻ്റെ ജീവിത പശ്ചാത്തലം ഒരുങ്ങുകയാണ്. അടുത്തതായി ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം നാളുകൾ ചേരുന്ന ഇടവം രാശിയിലും കേന്ദ്ര ത്രികോണ രാജയോഗം വളരെ സൗഭാഗ്യം ചെലുത്തുകയാണ്. തീർച്ചയായിട്ടും ഒരു അനുഗ്രഹ മഴ പോലെയാണ് ഇടവം രാശിക്കാർക്ക് കേന്ദ്ര ത്രികോണ രാജയോഗം വന്നു ചേരുന്നത്. സാമ്പത്തികം, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ പുരോഗതി തുടങ്ങിയവ നന്നായി കാണാൻ കഴിയും. കയ്യിലേക്ക് സമ്പത്ത് വന്നു ചേരുന്നത് നമുക്ക് നന്നായി തിരിച്ചറിയാൻ കഴിയും. ഏതൊക്കെ ഭാഗത്ത് അല്ലെങ്കിൽ എന്ത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മമേഖല ഏതാണ്, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മമേഖല ഏതാണോ ആ കർമ്മമേഖലയിലൂടെ ധാരാളം സമ്പത്ത് നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ ധനം വന്നു ചേരുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. ഒരുപാട് മാർഗങ്ങൾ ഉണ്ട്. കച്ചവട കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യ വ്യവസ്ഥകൾ വന്നു ചേരുന്നവർ, ഇങ്ങനെയാണ് വാസ്തവത്തിൽ ധനമാർഗങ്ങൾ നാം കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും അത് പറയാൻ അങ്ങോട്ട് കഴിയുന്നില്ല എങ്കിലും വലിയ ധനാഗമ മാർഗങ്ങളാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോലിയിലുണ്ടാകുന്ന മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നിലവാരത്തിലായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മാറ്റവും നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം വിചാരിച്ച് ഇരിക്കാതെയുള്ള കീർത്തി നേടൽ, അതുപോലെ തന്നെ പ്രത്യേകമായിരിക്കുന്ന ചില ഗുണങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ലഭിക്കുക. എന്താണെന്നത് പറഞ്ഞ് വ്യക്തമാക്കാൻ കഴിയുന്നില്ല. പല പല ഗുണങ്ങൾ വിദ്യാഭ്യാസ തലത്തിലൂടെ വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നുണ്ട്. പല പ്രയോജനങ്ങൾ വിദ്യാഭ്യാസ തലങ്ങളിൽ നിന്ന് വിദ്യാർത്ഥിക്ക് ലഭിക്കും. കീർത്തിപരമായിരിക്കുന്ന മുദ്രകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബിസിനസ് മേഖല ഏറെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് നമുക്കൊരു ബിസിനസ് മേഖല സ്റ്റാർട്ട് ചെയ്യാൻ പോലും തോന്നുന്നത്. നമ്മൾ തൊട്ടാൽ അത് പ്രയോജനപ്രദമായിരിക്കുന്നൊരവസ്ഥയിലേക്ക് മാറും. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്പർശിച്ചാൽ സമ്പത്ത് കൊണ്ടുവരാൻ കഴിയുന്ന ഏറ്റവും വലിയ യോഗങ്ങളിലൊന്നായ കേന്ദ്ര ത്രികോണ രാജയോഗമാണ് അവരിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഒട്ടും വിഷമിക്കാതെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര വളരെ സുഖകരമായി തീരുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് തീർച്ചയായിട്ടും കേന്ദ്ര ത്രികോണ രാജയോഗം വഴി എല്ലാ തലത്തിലുമുള്ള വിജയമുണ്ടാകും. അതായത് വിദ്യാഭ്യാസ കാര്യത്തിലെ ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതുപോലെ തന്നെ ശാസ്ത്ര വിഷയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ ടെക്നോളജിയിൽ വിജയകരമായ വ്യവസ്ഥകൾ പൂർത്തീകരിച്ച് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ജോലി ലഭിക്കൽ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയലൊക്കെ തന്നെ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഗുണങ്ങളാണ്. കേന്ദ്ര ത്രികോണ രാജയോഗം വരുന്നതിലൂടെ അവർക്കുണ്ടാകുന്ന വമ്പൻ മാറ്റങ്ങൾ ദൈവം അവരെ നന്നായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത് മിഥുനം രാശിയാണ്. കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്നത് മിഥുനം രാശിക്കാർക്ക് കൂടിയിട്ടാണ്. മകയിരം തിരുവാതിര പുണർതം നാളുകാർ ചേർന്ന മിഥുനം രാശി കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വമ്പൻ മാറ്റങ്ങൾ വരുന്ന നക്ഷത്രങ്ങളാണ്. അതായത് ഇന്നലെ വരെ ദുഃഖകരമായ അവസ്ഥയിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഈ നക്ഷത്രക്കാർ ഇന്ന് മുതൽ തീർച്ചയായിട്ടും മാറ്റങ്ങളുടെ ഒരു വലിയ സപര്യയിലേക്കാണ് പോകാൻ കഴിയുന്നത്. മാറ്റങ്ങളുടെ ഒരു വലിയ കുന്നുകളിലേക്ക് മാറുകയാണ്. സമ്പത്ത് കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും ഇന്നലെ വരെ പുച്ഛിച്ച് തള്ളിയിരുന്ന ആളുകൾ പോലും നമ്മളുടെ സൗഹൃദങ്ങൾ ആഗ്രഹിച്ച് നമ്മുടെ കൂടെ വരാൻ പോകുന്ന കാഴ്ച വരെ നമുക്ക് കാണാൻ കഴിയും. ബന്ധുജനങ്ങൾ പോലും അകന്നു നിൽക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളിലേക്ക് അടുത്തു വരും വണ്ണമുള്ള സാമ്പത്തിക സ്ഥിതിവിശേഷത്തിൻ്റെ വർധനവാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നടക്കാൻ പോകുന്നത്. കേന്ദ്ര കേരള ബാങ്കിങ് മേഖലകളിൽ വലിയ തൊഴിലുകളുമായി ബന്ധപ്പെട്ട് ജോലി ആരംഭിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് കഴിയുമെന്നുള്ളതാണ് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നൊരു കാര്യമാണിത്. അതുപോലെ കേന്ദ്ര സേനകളിൽ ജോലി ആഗ്രഹിക്കുന്ന മിഥുനം രാശിക്കാർക്ക് കേന്ദ്ര സേനകളിൽ വലിയ ഉയർന്ന തലത്തിൽ ജോലി ലഭിക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിൽ മറഞ്ഞു കിടക്കുന്ന നിധികളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നു. പല കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ തന്നെ ചില നിധികളൊക്കെ പഴയ കാലത്ത് നഷ്ടപ്പെട്ടു എന്ന് കരുതപ്പെട്ടിരിക്കുന്ന സ്വർണങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ലോഹവ്യവസ്ഥകളൊക്കെ തന്നെ നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരുന്നൊരവസ്ഥ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് അവർക്ക് നന്മ വരുത്തുന്ന വഴികൾ സൃഷ്ടിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ടാവും. തീർച്ചയായും വളരെ നല്ല തലത്തിലേക്കാണ് മിഥുനം രാശിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗ വ്യവസ്ഥ നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിലും സാഹിത്യ മേഖലകളിലും കായിക മേഖലകളിലുമൊക്കെ വൻപൻ സാധ്യതകളാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ബിസിനസ്സുകൾ ആരംഭിക്കുന്ന സമയത്ത് അല്പം ധനം കുറവായി തോന്നാം നമുക്ക്. നമ്മുടെ കയ്യിൽ നിന്ന് കുറേയേറെ പണം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കണക്കാക്കാൻ പറ്റും. അപ്പോൾ ദുഃഖിച്ചിരിക്കാതെ ആ ബിസിനസ് തുടർന്ന് പോവുക. തുടർന്ന് ആ ബിസിനസ് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ കൈ നിറയെ പണമായിട്ട് നമുക്ക് ആ ബിസിനസ്സിൻ്റെ ഉയർച്ചയിൽ പങ്കാളിയാകുവാൻ കഴിയും. അല്ലാതെ ആദ്യം ഒന്ന് സംഭവിക്കുമ്പോൾ ദുഃഖിതനായിരിക്കരുത്. തനിക്ക് വന്നു ചേരേണ്ടുന്ന വിധിയാണിത്, ഇനി തനിക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്ന ചിന്തയോട് പ്രവർത്തിച്ച് മുന്നേറിയാൽ ആദ്യമുണ്ടാകുന്ന ആ നഷ്ടം പിന്നീട് നമുക്ക് ഓരോന്നോരോന്നായി കൈകളിലേക്ക് എത്തുന്നത് കാണാൻ കഴിയും. മുടങ്ങിക്കിടക്കുന്ന ജോലികളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയും. നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ജോലി, നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന ജോലികൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുന്നു. അതുപോലെ തന്നെ മാതൃഭാഗത്തിന് അല്ലെങ്കിൽ മാതൃഭാവത്തിന് അസുഖ വ്യവസ്ഥകളിൽ നിലനിൽക്കുന്നവർക്ക് അതെല്ലാം മാറി മാതാവ് വളരെ സന്തോഷവതിയായിരിക്കുന്നത് കാണാൻ കഴിയും. മാതൃപിതൃ സ്വത്തുക്കളുടെ അവകാശം ലഭിക്കുന്നതിനുള്ള സാഹചര്യവുമുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ധനപരമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ മേഖലയിലെ വ്യവസ്ഥകളെല്ലാം തന്നെ നമ്മളെ മുൻനിർത്തി മുമ്പോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നതായിട്ട് കണക്കാക്കാൻ കഴിയുന്നുണ്ട്. നല്ല തരത്തിലേക്ക് ഉയർന്നു പോകുവാൻ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിയും. അതിനുള്ള അനുഗ്രഹ സാഹചര്യമാണ് കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ വന്നു ചേരുന്നത്. എല്ലാ നന്മകളും ഈ 3 രാശിക്കാർക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ 12 രാശിക്കാർ അഥവാ 27 നക്ഷത്രക്കാരും ഈ പറയുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിനായി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. ഈശ്വര സന്നിധിയിൽ സമയം കിട്ടുമ്പോഴൊക്കെ പോവുക. നമ്മൾക്ക് വന്നു ചേരുന്ന ഭാഗ്യത്തിൻ്റെ അംശങ്ങൾ തീർച്ചയായും ഉണർന്ന് വരണമേ എന്ന് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയിലൂടെ ദൈവം തമ്പുരാൻ എല്ലാം തന്നെ നമുക്ക് നൽകും. അതിലൂടെ ജീവിതത്തിൻ്റെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. കേന്ദ്രത്രികോണ രാജയോഗം ഉജ്ജ്വലിച്ചു നിൽക്കുന്ന എല്ലാ നക്ഷത്രക്കാർക്കും നന്മകളുണ്ടാവട്ടെ. സമൂഹത്തിൽ ഏറ്റവും ഉയർന്നവരായി അത് അവർ മാറട്ടെ. അവർക്കെല്ലാ ഗുണങ്ങളും ദൈവം തമ്പുരാൻ അനുഗ്രഹമായി നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.